ആ പറഞ്ഞ സമയത്ത് ഒരു പറഞ്ഞ നിശ്ചിത ബഡ്ജറ്റിൽ തീർക്കുക എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രഷറുള്ളൊരു കാര്യമാണ്. എന്നെ കൊണ്ട് ചിലപ്പം അതിനുള്ളൊരു ആംബിയർ ഇല്ല എന്ന് എനിക്ക് എവിടെയോ ജേക്കബിൽ ഞാൻ അസസ് ചെയ്തപ്പോൾ മനസ്സിലായി. കാര്യം ഞാനത് ആസ്വദിക്കില്ല എന്ന് ഉറപ്പാണ്. ആസ്വദിക്കാത്തൊരു കാര്യം ആ, ചെയ്യാൻ നമ്മൾ താല്പര്യപ്പെടില്ല.
എങ്ങനെയാണ് അപ്പോ ബേസിൽ ജോസഫിനെ?
സിനിമ റിലീസാവുമ്പോൾ അതിൻ്റെ പ്രൊമോഷന് വരണമെന്നുള്ള എഗ്രിമെൻ്റ് ഒന്നും അഹാനായിട്ട് ഉണ്ടായിരുന്നില്ലേ എന്നുള്ള കാര്യമാണ് ഞാൻ ചോദിച്ചത്.
ആ, നോർമലി നമ്മളെല്ലാവരും എഗ്രിമെന്റ്സും കാര്യങ്ങളും ചെയ്യുന്നതാണല്ലോ. തീർച്ചയായിട്ടും ഉണ്ടായിരുന്നിരിക്കാം. മേ ബി എന്താണ് റീസൺ എന്ന് എക്സാക്ട്ലി എനിക്കും അറിയത്തില്ല. എനിവേ.
എന്തൊക്കെ പറയാൻ നിർബന്ധിച്ച് കൊണ്ടിരുത്തുന്ന ഒരാളെ അത് മുഴച്ചു തന്നെ നിൽക്കും, ഏത് സിനിമയുടെ ആയിക്കോട്ടെ. സോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർ തൽക്കാലം ഹാപ്പിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യട്ടെ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ സിനിമ നാൻസി RANI ഇപ്പം ചേച്ചിക്കും ഉം, സോഹൻ ചേട്ടനും ഞാൻ സംസാരിച്ചപ്പോൾ നമ്മുടെ ധ്രുവനും ഞാൻ അടുത്തവനെ കണ്ടപ്പോൾ മനുവിന് വേണ്ടി ഈ സിനിമ ഞങ്ങൾക്കൊക്കെ തിയേറ്ററിൽ ഇറങ്ങുന്നുണ്ട്. ഇപ്പം ലാലേട്ടൻ ഇത് ഇറക്കുന്നു, അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സ്, we are very thankful. കാര്യം അത് അവന് വേണ്ടി ആ സിനിമ തിയേറ്ററിൽ വന്ന് കാണും. സിനിമ എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ നല്ലതായിരിക്കാം, മോശമായിരിക്കാം. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഇത്രയും നാളും ആ, ഇറങ്ങാതിരുന്നൊരു സിനിമ തമിഴ്നാട്ടിൽ ഇറങ്ങി ഇത്രയും മികച്ച അഭിപ്രായവും കളക്ഷനും നേടിയ ഒരു മാസമാണ് കഴിഞ്ഞു പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര പ്രസക്തിയുണ്ട്. അപ്പം ആ, നന്നായി വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ എന്നും ആഗ്രഹിക്കാം.
അജു ചേട്ടാ.
നമ്മൾ ഞങ്ങളുടെ ഒരു ജനറേഷനിലുള്ള പോലെ പോലും ഒരു വയലൻസ് ആയിട്ട് ഫീൽ ചെയ്തിട്ട് പോലുമില്ല. നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ ഇതൊക്കെ എന്തെന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സിനിമയെ കുറ്റം പറയേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
കാരണം വെച്ചാൽ ഇപ്പൊ ഒന്നും കിട്ടാത്തതുകൊണ്ട് സിനിമാക്കാരെ കുറ്റം പറയാം എന്നുള്ള കണക്കൊരു
അല്ല, സിനിമയുടെ നെഞ്ചത്തോട്ട് ആർക്ക് വേണമെങ്കിലും കയറാലോ. അപ്പോൾ എല്ലാത്തിനും ആൻസർ സിനിമ, അത്രയല്ലേ ഉള്ളൂ. എന്ത് സംഭവിച്ചാലും മുഖ്യമന്ത്രി രാജിക്കണമെന്ന് വരെ പറയും.
ഇപ്പൊ പ്രധാന കഥാപാത്രം.
Thank you. എതിരഭിപ്രായമാണ്. ആരും ഞാൻ ഇന്ന് വരെ ഒരു സിനിമയെ പബ്ലിക്കായിട്ട് ഞാൻ പരിഹസിച്ചേക്കുന്ന സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ ഹീറോ ആയ സിനിമ, അത് നൂറ് ശതമാനം അവകാശം നമുക്കുണ്ട്. അത് വേറൊരു ആൾ ചെയ്തൊരു സിനിമയെ അതിൽ പ്രവർത്തിച്ചിട്ട് നമ്മൾ അതിനോട് സഹകരിക്കാതിരിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്. സിനിമയുടെ റിസൾട്ട് എന്തും ആവാം അല്ലേ? നമ്മൾ ഒരിക്കലും ഓടില്ല, അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്ത് ഇത് ഓടുമോ എന്നൊക്കെ ഡൗട്ട് അടിച്ച സിനിമകൾ നന്നായി ഓടിയിട്ടുണ്ട്, തിരിച്ചും സംഭവിക്കുന്നുണ്ട്. സോ പ്രേക്ഷകരാണല്ലോ യഥാർത്ഥ വിധികർത്താക്കൾ. അത് നമ്മൾ ഒരുമിച്ച് ഏറ്റെടുക്കുക. പിന്നെ വിജയം വരുമ്പം ആ സമയത്ത് ഫാൻസ് ചിലപ്പോൾ ആ ഹീറോയുടെ ഫാൻസ് അത് അദ്ദേഹത്തിൻ്റെ സിനിമയാക്കി മാറ്റും. നാച്ചുറലി വിജയം ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ അത് കിട്ടുമ്പോൾ പരാജയം വരുമ്പോൾ അത് വേറെ ചെയ്യേണ്ടി വരും, ഇല്ലാന്ന് ഞാൻ പറയണില്ല. അത് അതിനൊരു എന്താ പറയുക ലിഖിതമായൊരു നിയമമില്ല. അത് അപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് അങ്ങ് പോകുന്ന കാര്യമാണ്.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രേക്ഷകർ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത് ദീർഘനാൾ ഒരു വ്യക്തിത്വമില്ല. നമുക്ക് ഒരു കാര്യം നന്നായി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം ഒരു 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 മോശം ആയിട്ട് അവർക്ക് തോന്നുന്നൊരു സിനിമ ചെയ്യുന്നു. ഒരു പിണക്കം, അതൊരു താൽക്കാലികമായൊരു പിണക്കമാണ്. ആ പിണക്കത്തിൻ്റെ ഒരു റിയാക്ഷനാണത്. ചിലപ്പോൾ അത് റിവ്യൂ റിവ്യൂ ആയിട്ട് വരാം, അല്ലെങ്കിൽ എഴുതി വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ വോയിസ് നോട്ട്സിൽ വരാം, അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ടൊക്കെ വരാം. നാളെ നല്ലൊരു കണ്ടന്റ് ആയിട്ട് ഇതേ വ്യക്തി വന്നാൽ ഇതേ പ്രേക്ഷകർ നല്ലത് പറയാറുമുണ്ട്. സോ അത് എന്നും അതൊരു പെർമനൻറ്റ് സ്റ്റേറ്റ് ഇല്ല. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറക്ഷൻസിന് ഉള്ളൊരു സ്പേസ് ആയിട്ട് ഈ ഒരു ഹെൽത്തി വേ ഓഫ് ക്രിറ്റിസിസം രണ്ട് കൂട്ടരിലും നിൽക്കുക. പ്രേക്ഷകരുണ്ടെങ്കിലേ സിനിമയുള്ളൂ എന്നുള്ള പൂർണ്ണ ബോധ്യം എല്ലാ സിനിമയിൽ പ്രവർത്തിക്കുന്നവർക്കും. പ്രേക്ഷകർ കൂടി തുടങ്ങിയത് കോവിഡിന് ശേഷമാണ്. അപ്പോഴാണ് പ്രേക്ഷകർ മനസ്സിലാക്കിയത് മലയാള സിനിമയുടെ യഥാർത്ഥ സ്ട്രെങ്ത് ഇരുന്നിരുന്നത് അതിൻ്റെ കണ്ടന്റിലാണ്. അതിപ്പോൾ തുടങ്ങിയ ഒരു പ്രതിഭാസമൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും എൺപതുകളിലും ചെമ്മീന് നമുക്ക് നാഷണൽ അവാർഡ് കിട്ടിയ സ്റ്റേറ്റാണിത്, അറിയോ? അപ്പം അത് ചെറിയ കാര്യമല്ലല്ലോ. പ്രസിഡന്റിന്റെ മെഡൽ കിട്ടിയ പടമാണിത്. അന്നോട്ട് നമ്മൾ നമുക്ക് എന്തായിരുന്നു ഈ പണ്ട് പറയില്ലേ, നമുക്ക് ഒരുപാട് കാശില്ലാത്ത കുടുംബത്തിൽ സ്ഥിരമായി കേട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കറിയില്ല. നന്നായി പഠിച്ച് നല്ല ജോലി വാങ്ങി കാശ് വാങ്ങി. അതേപോലെ നമുക്ക് നമ്മുടെ എഴുത്തും കണ്ടന്റും ഉള്ളൂ, നമുക്ക് ഒരുപാട് ബഡ്ജറ്റ് ഇട്ട് കളിക്കാനില്ല. ഇന്ന് അതിനൊരു ഇച്ചിരി ഇച്ചിരി ചെറിയ ഇത് വന്നിട്ടുണ്ട്. Because post Covid നമുക്ക് കുറച്ചും കൂടി പ്രേക്ഷകരെ കിട്ടി തുടങ്ങി. അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പോഴേ നമ്മളതിനെ എഴുതി അതിനൊരു ജഡ്ജ്മെൻറ്റിലോട്ട് എത്തണ്ട. മലയാള സിനിമ നാളെ കുറേയും കൂടി ഭാഷകളിലും ദേശങ്ങളിലും കണ്ടു തുടങ്ങുന്ന കാലം വരും. അന്ന് നമുക്ക് ഇതിലും വലിയ ബഡ്ജറ്റ് റിക്കവറിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫിഗേഴ്സ് ഹൺഡ്രഡ് കോടി ക്ലബ്ബും ടു ഹൺഡ്രഡും ആയിരം ഒക്കെ അന്ന് ഗ്രോസ് കളക്ഷൻ കിട്ടും.